ഹരിയാനയിലെ പാനിപ്പത്തിൽ നിന്നും പുറത്തുവന്ന ഞെട്ടിക്കുന്ന കൊലപാതക പരമ്പരയുടെ ചുരുളഴിയുമ്പോൾ അറസ്റ്റിലായ യുവതിയുടെ ക്രൂരതയുടെയും അസൂയയുടെയും കഥകൾ കേട്ട് നാട് നടുങ്ങിയിരിക്കുകയാണ്. തന്നെക്കാൾ സൗന്ദര്യമുണ്ടെന്ന് തോന്നിയതിന്റെ പേരിൽ 6 വയസ്സുകാരിയായ മകളെയും സ്വന്തം മകനെയും ഉൾപ്പെടെ 4 പേരെയാണ് ഈ യുവതി കൊലപ്പെടുത്തിയത്. സീവ ഗ്രാമത്തിൽ നിന്നുള്ള പൂനം എന്ന യുവതിയാണ് അറസ്റ്റിലായിരിക്കുന്നത്. ഒരു വിവാഹ ചടങ്ങിനിടെ നടന്ന ഈ കൊലപാതകം ഒരു മണിക്കൂറിനുള്ളിൽ പുറത്തു വന്നതോടെയാണ് പൂനത്തിന്റെ മുൻകാല ക്രൂരകൃത്യങ്ങളെ കുറിച്ചുള്ള ഞെട്ടിക്കുന്ന വിവരങ്ങൾ കൂടി പോലീസ് അന്വേഷണത്തിൽ വെളിപ്പെട്ടത്. വിവാഹ ചടങ്ങിനിടെ നടന്ന അവസാന കൊലപാതകത്തിന്റെ ഇര സോണിപത് സ്വദേശിയായ വിധി എന്ന 6 വയസ്സുകാരിയാണ്. പൂനത്തിന്റെ ഭർത്താവ് നവീന്റെ ബന്ധുവിന്റെ മകളാണ് വിധി. പാനിപ്പത്തിലെ നൗർത്ത ഗ്രാമത്തിൽ ഒരു ബന്ധുവിന്റെ വിവാഹത്തിൽ പങ്കെടുക്കാനാണ് പൂനവും വിധിയും കുടുംബാംഗങ്ങളും എത്തിയത്. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് ഏകദേശം 1:30 വിവാഹ ഘോഷയാത്ര നൗർത്തയിൽ എത്തിയപ്പോൾ കുടുംബാംഗങ്ങൾ അതിനോടൊപ്പം പങ്കുചേർന്നു. എന്നാൽ അല്പസമയം കഴിഞ്ഞപ്പോൾ വിധിയെ കാണുന്നില്ലെന്ന് പറഞ്ഞ് പിതാവ് സന്ദീപിന് ഫോൺ വന്നു. ഇതോടെ കുടുംബം പരിഭ്രാന്തരായി തിരച്ചിൽ ആരംഭിച്ചു. ഏകദേശം ഒരു മണിക്കൂറോളം നീണ്ട തിരച്ചിലിനൊടുവിൽ വിധിയുടെ മുത്തശ്ശിയായ ഓംവതിയാണ് കുട്ടിയെ കണ്ടെത്തിയത്. ബന്ധുവിന്റെ വീട്ടിന്റെ സ്റ്റോർ മുറിയിൽ വെള്ളം നിറച്ചു വെച്ച ഒരു വലിയ ബക്കറ്റിൽ തല മുങ്ങിക്കിടക്കുന്ന നിലയിലായിരുന്നു കുട്ടി കിടന്നിരുന്നത്. ഉടൻ തന്നെ കുട്ടിയെ സമീപത്തെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും അപ്പോഴേക്കും മരണം സംഭവിച്ചിരുന്നു. തുടർന്ന് കുട്ടിയുടെ പിതാവ് സന്ദീപ് പോലീസിൽ പരാതി നൽകി. പോലീസ് നടത്തിയ വിശദമായ അന്വേഷണത്തിലാണ് പൂനത്തിന്റെ ക്രൂരമായ കൊലപാതക പരമ്പര വെളിച്ചത്ത് വന്നതും കൊലപാതകങ്ങളുടെ ഞെട്ടിക്കുന്ന കാരണങ്ങൾ പുറത്തു വന്നതും. കൊലപാതകത്തിന് പൂനത്തെ പ്രേരിപ്പിച്ചത് അസൂയയും വിദ്വേഷവും മാത്രമായിരുന്നുവെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. തന്നെക്കാൾ സൗന്ദര്യമുള്ളവരോ ആകർഷകമായ രൂപമുള്ളവരോ ലോകത്ത് ഉണ്ടാകരുത് എന്ന ചിന്തയാണ് ഈ യുവതിയെ ഇത്തരം ക്രൂരകൃത്യങ്ങളിലേക്ക് നയിച്ചത്. സൗന്ദര്യത്തോടുള്ള അമിതമായ വിദ്വേഷം ഒരു സൈക്കോപാത്തിനെ പോലെയാണ് ഇവരെ പ്രേരിപ്പിച്ചത്. തന്നെക്കാൾ സുന്ദരിയാണെന്ന് തോന്നിയതിനാലാണ് ആ 6 വയസ്സുകാരിയായ വിധിയെ കൊലപ്പെടുത്തിയതെന്നും പൂനം പോലീസിനോട് സമ്മതിച്ചു. നിലവിലെ കൊലപാതകത്തിന് പുറമെ സമാനമായ സാഹചര്യങ്ങളിൽ 4 കുട്ടികളെ മുക്കിക്കൊന്ന് താൻ കുറ്റകൃത്യം ചെയ്തിട്ടുണ്ടെന്ന് പൂനം പോലീസിന് മൊഴി നൽകി. ഈ 4 കുട്ടികളിൽ 3 പെൺകുട്ടികളും സ്വന്തം മകൻ പോലും ഉൾപ്പെടുന്നു എന്ന വിവരമാണ് ഈ കേസിലെ ഏറ്റവും വലിയ നടുക്കം. 2023 ഈ കൊലപാതക പരമ്പര ആരംഭിക്കുന്നത്. ആ വർഷം ആദ്യം പൂനം തന്റെ സഹോദരന്റെ മക്കളെ സമാനമായ രീതിയിൽ കൊലപ്പെടുത്തി. തൊട്ടു പിന്നാലെ തന്റെ മേലുള്ള സംശയം ഒഴിവാക്കാനും ശ്രദ്ധ തിരിക്കാനുമായി അതേ വർഷം തന്നെ സ്വന്തം മകനെയും ഇതേ ക്രൂരമായ രീതിയിൽ വെള്ളത്തിൽ മുക്കി കൊലപ്പെടുത്തുകയായിരുന്നു. ഒരു വർഷത്തിനു ശേഷം 2024 ഓഗസ്റ്റിൽ തന്നേക്കാൾ സൗന്ദര്യമുണ്ടെന്ന് പൂനത്തിന് തോന്നിയ ശിവാഗ്രാമത്തിലെ മറ്റൊരു പെൺകുട്ടിയെയും ഇവർ ഇതേ രീതിയിൽ കൊലപ്പെടുത്തി. ഈ 3 കൊലപാതകങ്ങൾക്ക് ശേഷമാണ് 2025 വിവാഹ ചടങ്ങിനിടെ വിധി എന്ന പെൺകുട്ടിയെയും ഇവർ കൊലപ്പെടുത്തിയത്. അങ്ങനെ ആകെ 4 കൊലപാതകങ്ങളാണ് പൂനം ചെയ്തതായി പോലീസിനോട് സമ്മതിച്ചിരിക്കുന്നത്. ഈ കൊലപാതകങ്ങളെല്ലാം നടന്നത് സമാനമായ രീതിയിലാണെന്നും സാധാരണ അപകട മരണങ്ങളായി പലപ്പോഴും എഴുതിത്തള്ളപ്പെടുകയായിരുന്നുവെന്നും പോലീസ് സംശയിക്കുന്നു. കുട്ടികൾ ആകസ്മികമായി വെള്ളത്തിൽ മുങ്ങിപ്പോയി എന്ന തരത്തിലായിരുന്നു പൂനം സാഹചര്യങ്ങളെ മാറ്റിയെടുത്തത്.
എന്നാൽ തുടർച്ചയായി ഇത്തരം മരണങ്ങളിൽ പ്രദേശവാസികൾക്ക് സംശയമുണർന്നിരുന്നു. ഒടുവിൽ വിധിയുടെ മരണത്തിൽ പിതാവ് നൽകിയ കൃത്യമായ പരാതിയും തുടർന്ന് പോലീസ് നടത്തിയ ശാസ്ത്രീയമായ അന്വേഷണമാണ് പൂനത്തെ വലയിലാക്കാൻ സഹായിച്ചത്. അസൂയയുടെയും വിദ്വേഷത്തിന്റെയും പേരിൽ ഒരു സ്ത്രീ സ്വന്തം മകനെ പോലും കൊലപ്പെടുത്തിയ സംഭവം ഇന്ത്യൻ സമൂഹത്തിൽ വലിയ ചർച്ചകൾക്ക് വഴി തുറന്നിരിക്കുകയാണ്. സൗന്ദര്യത്തോടുള്ള ഈ അമിതമായ പ്രതിപത്തി ഒരു വ്യക്തിയെ ക്രിമിനൽ സ്വഭാവത്തിലേക്ക് എങ്ങനെ നയിച്ചു എന്നത് മനഃശാസ്ത്രജ്ഞർക്ക് പോലും ഒരു പഠന വിഷയമായേക്കാം. നിലവിൽ അറസ്റ്റിലായ പൂനത്തെ പോലീസ് വിശദമായി ചോദ്യം ചെയ്തു വരികയാണ്. കൊലപാതകങ്ങളുടെ കൃത്യമായ സമയക്രമം, മറ്റു തെളിവുകൾ, ഈ കുറ്റകൃത്യങ്ങളിൽ മറ്റാർക്കെങ്കിലും പങ്കുണ്ടോ തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ച് പോലീസ് വിശദമായ അന്വേഷണം നടത്തി വരികയാണ്. കൂടാതെ യുവതിയുടെ മാനസിക നില പരിശോധിക്കുന്നതിനായുള്ള നടപടികളും പുരോഗമിക്കുന്നുണ്ട്. ഈ ക്രൂരമായ കൊലപാതക പരമ്പരയുടെ മുഴുവൻ വിവരങ്ങളും പുറത്തു വരുമ്പോൾ പാനിപ്പത്തിലെ ജനങ്ങൾ ഇപ്പോഴും ഞെട്ടലിലാണ്. സൗന്ദര്യത്തോടുള്ള വിദ്വേഷം ഒരമ്മയെ സ്വന്തം മകനെയും മറ്റ് നിഷ്കളങ്കരായ കുട്ടിയെയും ഇല്ലാതാക്കാൻ പ്രേരിപ്പിച്ചു എന്ന സത്യം സമൂഹം എങ്ങനെ നേരിടും എന്ന ചോദ്യമാണ് ഈ സംഭവം ബാക്കിയാക്കുന്നത്. കൊലപാതക പരമ്പരയുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ ഉടൻ പുറത്തുവരുമെന്നാണ് പോലീസ് നൽകുന്ന സൂചന.